നമസ്കാരം കൂട്ടുകാരെ. അപ്പോ Shaleena Teacher nithyathi നൃത്ത കലാലയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ആ ഇന്നിപ്പോ കുറേ ദിവസത്തിന് ശേഷം കുറച്ച് നാളായിട്ട് നല്ല തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കുറച്ച് അരങ്ങേറ്റത്തിന്റെ പ്രോഗ്രാമിന്റെ അതൊക്കെ ആയിരുന്നു. അപ്പൊ ഇന്നിപ്പോ നിങ്ങളുടെ മുന്നിൽ വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തം പങ്കുവെക്കാനായിട്ട് വന്നതാണ്. പാരിപ്പള്ളി മീനമ്പലം ബ്രാഞ്ചിലുള്ള ആ മക്കളുടെ വിദ്യാർത്ഥിനികളുടെ അരങ്ങേറ്റത്തിന് മുന്നോടിയായിട്ട് നടത്തുന്ന chilangakettu ചടങ്ങാണ്. നമ്മുടെ nithyathi നൃത്തകലാലയെ ബേസ് ചെയ്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഈ chilangakettu ചടങ്ങ്. nithyathi നൃത്തകലാലയിലെ മീനമ്പലം ക്ലാസ്സിലെ മൂന്ന് ടീച്ചേഴ്സ് ഉണ്ട്. അവരുടെ വളരെയധികം വളരെ മികച്ച രീതിയിലുള്ള ക്ലാസ് പ്രയത്നം എല്ലാം തന്നെ നമ്മുടെ ഈ ചടങ്ങിൽ വന്നപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി. അപ്പോൾ എൻ്റെ മക്കളുടെ അടുത്ത് അങ്ങേയറ്റം ബഹുമാനവും സ്നേഹവും ഒക്കെ തോന്നിയ ഒരു നിമിഷമാണ്. ദേ അവരുടെ chilanga കെട്ടിനായിട്ട് ഇവിടെ ഒരുക്കിയിരിക്കുന്ന കണ്ടോ, എല്ലാം നല്ലതായിട്ട് നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ആ അവരുടെ ലൈഫിലെ ഫസ്റ്റ് ടൈം ആദ്യത്തെ ഒരു അനുഭവമാണ്. എന്നിട്ട് പോലും വളരെ മനോഹരമായിട്ട് എല്ലാം നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ആരൊക്കെയാണ്? ഒന്ന് നമ്മുടെ ദേ അഭിരാമിക്കുട്ടി ഇങ്ങനെ മിണ്ടാക്കെ നിൽക്കുന്നതേ ഉള്ളൂ. ഇന്ന് സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്നോണ്ട് ജസ്റ്റ് ഇച്ചിരി നല്ല അടക്കം ഒതുക്കമുള്ള നല്ല അധ്യാപികയായിട്ട് നിൽക്കുന്ന കേട്ടോ. നമ്മുടെ സിദ്ധിക്കുട്ടി സിദ്ധിക്കുട്ടി ഇങ്ങനെ ഓടി നടന്ന് എന്ന് വെച്ചാൽ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് വളരെ റെസ്റ്റ് ഇല്ലാതെ അവർക്ക് രണ്ടുപേർക്കും കുറച്ച് കോളേജിന്റെ അതൊക്കെ ഉള്ളപ്പോഴും എല്ലാം ഓടി നടന്ന് ചെയ്യുകയായിരുന്നു. ഇനി നുണ പറഞ്ഞാണോന്നൊന്നും അറിയത്തില്ല, എന്തായാലും കാര്യമൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ മീനാക്ഷി മോള് ഇത്രയും ഒരു ലോഡ് പഠിക്കാനുണ്ട്, എന്നിട്ട് പോലും എക്സാം സമയമൊക്കെയാണ്, എന്നിട്ട് ഓടി നടന്ന് എല്ലാം ചെയ്ത് നല്ലതായിട്ട് chilangakettu എല്ലാം ഒരുക്കി. ഇന്നിനി അതിന്റെ കണ്ടിന്യൂ ഉള്ള കാര്യങ്ങളാ. എങ്ങനെയുണ്ട്, സന്തോഷമുണ്ടോ? അയ്യോ ഇതെന്താ ഇങ്ങനെ ആ മരു ആ ടെൻഷൻ ഇങ്ങനെ മിണ്ടാതെ നിൽക്കുന്നു.
ഭയങ്കര എക്സൈറ്റ്മെന്റ്, ടെൻഷൻ.
പറ, എങ്ങനെയുണ്ട് chilangakettu ചടങ്ങ് അറ്റൻഡ് ചെയ്യുമ്പോൾ ഉള്ള ഒരു നിങ്ങളുടെ ലൈഫിലെ ആദ്യത്തെ അനുഭവമാണ്? ആ പറ.
ഒരുപാട് സന്തോഷം,
സന്തോഷം, ഒരുപാട് സന്തോഷമുണ്ട്.
ഒരു ചെറിയ വിറയൽ ഫീൽ ചെയ്യുന്നുണ്ട്.
ഫീൽ ചെയ്യുന്നുണ്ട്.
നല്ല
ആ
പിന്നെ എന്തോ
പേടിയുണ്ട്.
ആ
നല്ല രീതിയിൽ ടെൻഷനുണ്ട്. ആദ്യത്തെ
ഒരനുഭവം ആദ്യമായിട്ട് ഇത്രയും നല്ല ആക്കി. അപ്പൊ ഇനി മുന്നോട്ടൊക്കെ പോകുമ്പോ എന്തായിരിക്കും? ഏഴ് ടീച്ചേഴ്സിലെ ബാക്കി നാല് പേരും എന്താകണ്ടോ അവരെ പോലെ. ഞാൻ അവരെയാണ് ഏറ്റവും നന്നായിട്ട് പ്രതീക്ഷ വന്നത്. പക്ഷെ അവരെക്കാളും ഭീകരമായ രീതിയിൽ ഒരുങ്ങി സുന്ദരികളായി ഇവരൊക്കെ ഇത്രയും വലുതായി പോയോ. സാരി ഉടുത്തപ്പോഴത്തേക്കും എല്ലാം വന്ന് ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. ഞാൻ പിന്നെ വന്നപ്പോ ഒന്നങ്ങ് ഞെട്ടിപ്പോയി, പിന്നെ അഡ്ജസ്റ്റ് ചെയ്തങ്ങ് നിന്നു. അപ്പൊ നമ്മുടെ നാല് പേരും ജനക്കുട്ടി, ചിമ്മമോള്, നിമ്മിമോള്, ചിന്നിമോള്, അവരും കൂടെ നമ്മുടെ ഇതെല്ലാം കണ്ട് ക്ലിയർ ചെയ്തിട്ട് അടുത്ത അവരുടെ chilangakettu വരുമ്പോ ഇതൊക്കെ കോപ്പി അടിക്കാനായിട്ട് നേരത്തെ കൂട്ടി വന്ന് ഹെൽപ്പായിട്ട് നിൽക്കുക. ഹെൽപ്പായിരുന്നോ?
അവരെല്ലാം ചെയ്തായിരുന്നു ഒരുവിധം.
അവരെല്ലാം ചെയ്ത് ഞങ്ങൾ ചോദിച്ചപ്പോ എല്ലാം തീർന്ന് നേരത്തെ
ചെയ്ത് തീർന്നു. അതായത് അവരെല്ലാം കഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് വന്നു. എന്നിട്ട് ഇപ്പൊ ഇതങ്ങ് നമ്പർ ഇട്ട് പറയുന്നു. അതാണ് സത്യം അല്ലേ?
അപ്പൊ അവര് മൂന്ന് പേരും ഭാവിയിലെ ഏറ്റവും നല്ല ഗുരുക്കളായി മാറണം. നല്ല അതിനെയൊക്കെ കാളുപരി നല്ല അല്ലേ പ്രകൃതി അറിയുന്ന ഏറ്റവും ദൈവീകമായ രീതിയിൽ തന്നെ വളർന്നു വരുന്ന കലാകാരികളാവണം എന്നതില് എനിക്കിപ്പം നിസ്സംശയം ഞാൻ ഉറപ്പിച്ച് എനിക്ക് അത്രയും വിശ്വാസമായി, അത്ര സന്തോഷം. എന്റെ മക്കൾ അത്രയും നന്നായിട്ട് ചെയ്ത്. ഇനി നമ്മുടെ chilangakettiന് നിൽക്കുന്ന നമ്മുടെ ചുന്നരി കുട്ടികളെ ഒന്ന് കാണാം. വേണ്ടേ, ഇതാണ് നമ്മുടെ നിവേദ്യ മോള്. ആളിങ്ങനെ മിടുക്കിയായിട്ടൊക്കെ നിൽക്കുവാണ്. നന്നായിട്ടൊക്കെ ചിലങ്കയൊക്കെ കെട്ടിയിട്ട് പോണം. ടീച്ചർ ആകെ രണ്ട് പ്രാവശ്യമേ കെട്ടിത്തരും, ഒന്ന് ഈ തുടക്കത്തിലും പിന്നെ ഒന്ന് ശ്ലോകത്തിനും. ഇത് നമ്മുടെ ഷിനിക കുട്ടിയാണ്. ഏ എന്നെ നോക്കുന്ന പോലും ഇല്ല. ഏ നോക്ക്, നോക്ക്, ചിമ്മു ടീച്ചറിനെയാണ് ഏറ്റവും ഇഷ്ടം. ഇത് നമ്മുടെ സരയു കുട്ടിയാണ്. ആശാട്ടി ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് സ്റ്റെപ്പ് തെറ്റിച്ചതിന് സങ്കടപ്പെട്ടല്ലേ? ഞാൻ എല്ലാം ലൈവായിട്ട് അറിയുന്നുണ്ട്. ഇത് നമ്മുടെ വൈഗക്കുട്ടിയാണ്. മോള് മിടുക്കിയായിട്ട് അങ്ങനെ അരങ്ങേറ്റത്തിനൊക്കെ തയ്യാറായി നിൽക്കുവാണ്. ഇത് നമ്മുടെ ആശ ചേച്ചിയാണ്. അങ്ങനെ നമ്മുടെ nithyathi നൃത്തകലാലയിൽ ആദ്യമായിട്ട് ഈ ക്ലാസ്സിൽ നിന്ന് ആ അത് ഏജ് ഒന്നും നോക്കാതെ നൃത്തം പഠിച്ച് വലിയ കലാകാരികളാവാൻ എത്തിയിരിക്കുന്ന നാല് പേരാണ്. നമ്മുടെ ആശ ചേച്ചി, ഇത് നമ്മുടെ റീന ചേച്ചിയാണ്. ഒരുപാട് ആബ്സെന്റ് ആയെങ്കിലും നല്ല രീതിക്ക് വേഗം പഠിച്ച് മിടുക്കിയായി. ഇത് നമ്മുടെ രഞ്ജിനി ചേച്ചി. ക്ലാസ് തുടങ്ങിയതിനു ശേഷം ഞാൻ പിന്നെ മൂന്ന് മാസം കഴിഞ്ഞാ കണ്ടേ. പക്ഷെ വന്നിട്ട് ഇപ്പൊ നോക്കിയോണ്ട് നന്നായിട്ടെല്ലാം ചെയ്യുന്നു. ഓടി വന്ന് ചെന്നു പഠിച്ചു അരങ്ങേറ്റത്തിന് കയറി. നമ്മുടെ ബിന്ദുക്കുട്ടിയാണ്. ബിന്ദുക്കുട്ടി അങ്ങനെ ഒരു സകല കലാകാരിയെ കണക്കിങ്ങ് വന്ന്, ഞാനാണെങ്കിൽ ഇച്ചിരി ഷോയൊക്കെ കാണിച്ച് വന്നോണ്ട് ബിന്ദു വന്ന് എന്നപ്പോ എല്ലാരും വന്ന് ചോദിക്കുന്ന ആരാണ് ടീച്ചർ എന്ന് എനിക്കറിഞ്ഞു. ആ അത്ര മിടുക്കി കുട്ടിയായിട്ട് വന്ന്. പിന്നെ ബാക്കിൽ ഇത് കണ്ടോ, കുരുത്തക്കേടുകളൊക്കെ ഒതുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അതിന്റെ ഇടയിൽ കൂടെ കുറച്ച് ഷോ കാണിച്ച് നിൽക്കണം. അപ്പൊ നമുക്ക് chilangakettiന്റെ എല്ലാ ചടങ്ങും സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും എൻ്റെ ഈ മക്കൾക്ക് എല്ലാവർക്കും വേണം. പ്രായഭേദമന്യേ ഒരു അധ്യാപികയ്ക്ക് ഇവരെല്ലാം എല്ലാവരും എൻ്റെ മക്കൾ തന്നെയാണ്. അങ്ങനെ എനിക്ക് വിശ്വസിക്കാൻ കഴിയും. ഇത് നിൽക്കുന്നു, അത് അവരിലേക്ക് ഇങ്ങനെ പോകുന്ന കണക്ക് സങ്കല്പിക്കുക. ജസ്റ്റ് സങ്കല്പിച്ച് ഒന്ന് നല്ല രീതിക്ക് പ്രാർത്ഥിക്കുക. ഇത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് എണീറ്റ് പൊക്കോളൂ. ഓക്കെ, മനസ്സിലായോ? എല്ലാവരും കൈ അരയിൽ വെക്ക്. ആ മക്കൾ ഇച്ചിരി ഗ്യാപ്പിട്ട് നിന്നോ. ആ കാലൊക്കെ ചേർത്ത് വെച്ച് നിൽക്ക്, നല്ല ചിരിച്ചു മിടുക്കരായിട്ട് തന്നെ. വൺ, കൈ കൊണ്ട് താളം ചെയ്. ടു, അപ്പുറം. വൺ, ഇപ്പുറം. ടു, പതിയെ അരമണ്ഡലം നിക്ക. താര് ചിരിക്ക്.
ഒരുപാട് സന്തോഷം. കൊള്ളാം, നന്നായിട്ടുണ്ട്. ഈ ഫോട്ടോ എവിടെ നേട്ടി? തം നുമ സാത്വികം ശിവം. ഏഴു വർഷം മുമ്പ് നമ്മുടെ nithyathi നൃത്തകലാലയ ചാവടിമുക്കില് സ്റ്റാർട്ട് ചെയ്ത് എൻ്റെ കുഞ്ഞോണി ആന്റിയുടെ എല്ലാ സപ്പോർട്ടിലും സഹകരണത്തിലുമായിട്ട് തുടങ്ങി. പിന്നെ എന്നെ സൃഷ്ടിച്ച എൻ്റെ അമ്മ, അതിനപ്പുറത്തോട്ട് പിന്നെ ഒന്നുമില്ല. പിന്നെ എൻ്റെ ചിമ്മുവിൻ്റെ അമ്മ, ആ മീൻസ് എല്ലാവരുടെയും, എൻ്റെ ഏഴ് മക്കളുണ്ട്. അപ്പൊ ഏഴ് പേരുമായിട്ട് ഇപ്പൊ നമ്മൾ ആ ഒരു ക്ലാസ്സിൽ നിന്ന് നാല് ക്ലാസ്സുകൾ എക്സ്ട്രാ തുടങ്ങി. അവിടെ എല്ലാ അധ്യാപകരായി നല്ല രീതിക്ക് nithyathi നൃത്തകലാലയില് ഈശ്വരാധീനം കൊണ്ട് നന്നായി എല്ലാം നന്നായി പോകുന്നു. അതെന്റെ ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. അപ്പോ നമ്മുടെ മീനമ്പലം ബ്രാഞ്ചിന്റെ ഈ ചടങ്ങുകളും കാര്യങ്ങളും എല്ലാം ആ ഇവിടെ പര്യവസാനിക്കുവാണ്. എല്ലാവർക്കും പ്രസാദമൊക്കെ കൊടുത്ത് നമ്മള് പോവാണല്ലേ? ഇനി ക്ലാസ് അല്ലേ? എല്ലാരും ഹാപ്പി അല്ലേ? ഇവരൊക്കെ ഇങ്ങനെ വെയിറ്റിംഗ് നിൽക്കുകയാണ്, ഇനി ഞങ്ങളുടെ ക്ലാസ്സിൽ വരണം. ഈ മൂന്നെണ്ണം ഇവിടെ കുറെ ചെത്തി, ഇതിനെല്ലാം ചേർത്ത് അവിടുത്തെ ക്ലാസ്സുകളിൽ ഞങ്ങൾ അതിന്റെ അപ്പുറം ആക്കണം. ഞങ്ങളുടെ nithyathi നൃത്തകലാലയുടെ കുടുംബം നിങ്ങളോട് ഒരുമിച്ച് ടാറ്റ പറയുവാണ്. ഇനി ഉടൻ തന്നെ അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ? ഇനി ഇവിടുത്തെ കുടുംബങ്ങളൊക്കെ ആയി വരും, കുറച്ചുകൂടെ വളർന്നിട്ട് കാണിക്കാം. ടാറ്റാ.